ഈ കാണുന്ന ബസ്സിൽ കയറിയിട്ട് നമുക്കൊരു സ്ഥലം വരെ പോവാം. വാൽപ്പാറയിൽ വരുന്നവരാരും തന്നെ മിസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലം. അത് ഏതാണ് ആ സ്ഥലം?
வால்பாறை டவுன்ல இருந்து ஜஸ்ட் ஒரு 2 கிலோமீட்டர் வந்தீங்கன்னா கூழாங்கல் ரிவர்னு சொல்லி ஒரு ரிவர் இருக்கு.
കൂളാരുങ്കൽ റിവർ. ഇവിടെ എന്താണ് പ്രത്യേകിച്ച് കാണാനുള്ളതെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും കാണാനായിട്ടില്ല ഇവിടെ. പക്ഷെ ഇവിടെ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക ഫീലാണ്. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ ഒഴുകുന്ന ചെറിയൊരു തോട് അല്ലെങ്കിൽ ഒരു അരുവി എന്നൊക്കെ പറയാം. ഫാമിലിയായിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിപ്പോ വാൽപ്പാറയിലൊരു ബെസ്റ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ്. വാൽപ്പാറയിൽ വരുന്ന ആരും തന്നെ ഇവിടേക്ക് വരാതിരിക്കില്ല. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ട നല്ല കണ്ണാടി ചില്ല് പോലത്തെ വെള്ളമാണ്, നല്ല വെളുത്ത വെള്ള ഉരുളൻ വെള്ളാരം കല്ലുകളും. ഇവിടെ വന്ന് കുറച്ച് സമയം ഇരിക്കാന്ന് പറഞ്ഞത് ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, പോലീസ് ഇപ്പോ അങ്ങോട്ട് കടത്തി വിടില്ല ആരെയും. പോലീസ് ഇല്ലാത്ത തക്കം നോക്കിയാണ് ഞങ്ങൾ അവിടെ ഇരുന്ന് എല്ലാവരും ഓടി അങ്ങ് പോയത്. കൂലിയൊക്കെ കഴിഞ്ഞ് നല്ലൊരു കാപ്പിയും കുടിച്ച് ഇവിടെ അങ്ങനെ ഇരുന്നാൽ അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്.